ലോക പ്രമേഹ ദിനാചരണത്തോടനുബന്ധിച്ച് ജീവിതശൈലി രോഗനിർണയവും ബോധവൽക്കരണ ക്ലാസും കട്ടപ്പന താലൂക്ക് ആശുപത്രിയിൽ നടന്നു. ആശുപത്രി സൂപ്രണ്ട് ഡോക്ടർ ഉമാദേവി എം ആർ ഉദ്ഘാടനം ചെയ്തു. തടസ്സങ്ങൾ നീക്കാം, വിടവുകൾ നികത്താമെന്നതാണ് ഇത്തവണ പ്രമേഹ ദിനാചരണത്തിന്റെ സന്ദേശം.
പ്രമേഹത്തിന്റെ വ്യാപനവും അതിന്റെ ആഘാതവും ഉയർത്തിക്കാട്ടുന്നതിനും പ്രമേഹത്തിന്റെ പ്രതിരോധ നുറുങ്ങുകളെക്കുറിച്ച് ആളുകളെ ബോധവൽക്കരിക്കുന്നതിനുമായാണ് ലോക പ്രമേഹ ദിനം എല്ലാ വർഷവും നവംബർ പതിനാലിന് സംഘടിപ്പിക്കുന്നത്. നമ്മൾ കഴിക്കുന്ന ഭക്ഷണത്തിൽ നിന്ന് ഉൽപ്പാദിപ്പിക്കുന്ന ഗ്ലൂക്കോസ് സംസ്കരിക്കാനും ഉപയോഗിക്കാനും ശരീരം പരാജയപ്പെടുന്ന ഒരു രോഗമാണ് പ്രമേഹം. ആരോഗ്യകരമായ ഭക്ഷണക്രമം, ചിട്ടയായ ശാരീരിക പ്രവർത്തനങ്ങൾ, സാധാരണ ശരീരഭാരം നിലനിർത്തൽ, പുകയില ഉപയോഗം ഒഴിവാക്കൽ എന്നിവയിലൂടെ പ്രമേഹം തടയാവുന്നതാണ്. കട്ടപ്പനയിൽ നടത്തിയ ദിനാചരണം താലൂക്ക് ആശുപത്രി സൂപ്രണ്ട് ഡോക്ടർ ഉമാദേവി എം ആർ ഉദ്ഘാടനം ചെയ്തു.
അപ്പം നമുക്കറിയാം, ഒരു പ്രമേഹം നമ്മൾ വെറുതെ ഒരു ഷുഗർ ചെക്ക് ചെയ്യുമ്പോൾ ഒരു കുറച്ച് കൂടുതൽ കണ്ടാൽ ഓടി നമ്മൾ മരുന്നിലേക്ക് ആശ്രയിക്കുന്നു, ആ, ഡോക്ടറെ കാണാൻ ഓടി വരുന്നു. അതിനൊക്കെ ഉപരിയായിട്ട് നമ്മൾ ഇത്തരം രോഗങ്ങൾ, ജീവിതശൈലി രോഗങ്ങളെന്ന് പറഞ്ഞാൽ പ്രഷർ, പ്രമേഹം, കൊളസ്ട്രോൾ കൂടുക, അങ്ങനെ വരുന്ന രോഗങ്ങളെല്ലാം ജീവിതശൈലി കൊണ്ട് നമുക്ക് കൺട്രോൾ ചെയ്ത് നിയന്ത്രിച്ച് വെക്കാൻ പറ്റുന്ന രോഗങ്ങളാണ്. അപ്പൊ ഇത്തരം കാര്യങ്ങൾ വരുമ്പോൾ ശരിക്കും പറഞ്ഞാൽ നമ്മുടെ ശരീരം ബി പി ഇത്തിരി കൂടുക, ഷുഗർ ഇത്തിരി കൂടുതൽ റേഞ്ച് കാണിക്കുക എന്ന് പറഞ്ഞ ഒരു സിഗ്നൽ തരുന്നതാണ് നമുക്ക്. അപ്പൊ ആ സിഗ്നൽ കാണുമ്പോൾ നമ്മൾ ചെയ്യേണ്ടത് മരുന്നിനെ ഫുള്ളി ഡിപ്പെൻഡ് ചെയ്ത് മരുന്നിലേക്ക് ആകുകയല്ല വേണ്ടത്. നമ്മളപ്പോ എന്താ ചെയ്യണമെന്ന് വെച്ചാൽ ജീവിതശൈലി കൊണ്ട് മാറ്റാവുന്ന ഇത്തരം രോഗങ്ങൾ നമ്മൾ എക്സർസൈസ് കൊണ്ടും ഫുഡ് കൊണ്ടും കൺട്രോൾ ചെയ്ത് നിർത്താൻ നമ്മൾ ആദ്യം നോക്കണം.
Medical officer Prashant V K diabetic ദിന സന്ദേശം നൽകി.
ഇതിൽ ജീവിതശൈലി രോഗങ്ങളുടെ പ്രധാനമായിട്ട് ഒന്ന് പ്രമേഹം. നമ്മുടെ നമ്മൾ ഫേസ് ചെയ്യുന്ന മെയിനായിട്ട് ഒന്ന് പ്രമേഹം തന്നെയാണ്. പിന്നെ പ്രഷർ, ഷുഗർ, കൊളസ്ട്രോള്, ഹൃദ്രോഗം, ഇങ്ങനെയുള്ള പല അസുഖങ്ങളുണ്ട്. ഈ പ്രമേഹത്തിന്റെ ഏറ്റവും വലിയ പ്രശ്നം പൈസയാണ്. നമ്മുടെ അതായത് മരുന്നുകൾക്കുള്ള അമിതമായ ചിലവാണ്, ഇൻസുലിൻ്റെ ചിലവ് ഓരോ വർഷവും കൂടിക്കൊണ്ടിരിക്കുക. സാധാരണക്കാരൻ്റെ ഫാമിലിക്ക് താങ്ങാനൊക്കാത്ത രീതിയിലുള്ള ചിലവുകളാണ് വരുന്നത്. പിന്നെ രണ്ട്, നമ്മുടെ ജനങ്ങളുടെ ആഹാര രീതി, അത് ഡയറ്റീഷ്യൻ വ്യക്തമായി പറയുമെന്ന് തോന്നുന്നു. ആഹാര രീതികൾ അതിൽ ഏറ്റവും കൂടുതൽ കാർബോഹൈഡ്രേറ്റ് അന്നജം കഴിക്കുന്ന ആൾക്കാരിലൊന്നാണ് നമ്മൾ, പ്രത്യേകിച്ച് സൗത്ത് ഇന്ത്യ, അതിൽ മലയാളികൾ പ്രത്യേകിച്ച്. ആ ചോറ് നമ്മുടെ അവിഭാജ്യമായ ഒരു ഘടകമാണ്. മൂന്ന് നേരം ചോറ് കഴിക്കുന്നവരാണ് പലരും. ചോറാണ് നമ്മുടെ ഏറ്റവും വലിയൊരു ആഗ്രഹം. ആ ചോറ് തന്നെയാണ് നമ്മുടെ നമ്മളുടെ ഡയറ്റിൻ്റെ തൊണ്ണൂറ് ശതമാനം, എൺപത്തഞ്ച് മുതൽ തൊണ്ണൂറ് ശതമാനം കാർബ് തന്നെയാണ്.
തുടർന്ന് താലൂക്ക് ആശുപത്രിയിലെ ജീവനക്കാർ അവതരിപ്പിച്ച സൂംബ ഡാൻസും നടന്നു. Health inspector V K Dileep, staff secretary Prabhukrishna, dietitian Asha Joseph, J H I Vidhu A Soman, Neethu Soman, Jincy K S തുടങ്ങിയവർ സംസാരിച്ചു.